താങ്കളുടെ അഭിപ്രായത്തിൽ ഖുർആൻ എഴുതിയിട്ട് എത്ര വർഷങ്ങളായി? ആരൊക്കെ എഴുതി? എഴുതിയതിന് ശേഷം ആരാണ്? ബുഖാരിയാണ്. ബുഖാരി അല്ല, ബുഖാരി വരുന്നതിന് മുമ്പ് ഖുർആനായിട്ടുണ്ട്. ബുഖാരി വന്നിട്ട് ഈ കഥകൾ കൺസോൾഡേറ്റ് ചെയ്യാണ് ചെയ്തത്. എനിക്കൊന്ന് പുള്ളിയുടെ സ്ഥലം ബുഖാരിസ്ഥാൻ, സമർഖണ്ഡ് ആണെന്ന് തോന്നുന്നു. ഇന്നത്തെ കസാക്കിസ്ഥാൻ ആ റീജിയനിലൊക്കെ വരും. പുള്ളി അവിടെയൊക്കെ വന്നിട്ട് 250 വർഷത്തിന് ശേഷം അവിടെയുള്ള പൊട്ടും പൊടിയും കഥകളും എല്ലാം കൂടെ കളക്ട് ചെയ്ത് ലക്ഷക്കണക്കിന് കഥകൾ എഴുതി ഉണ്ടാക്കുകയാണ് പുള്ളി ചെയ്തത്. അത് മുസ്ലിങ്ങൾക്കത് വായിക്കുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയുകൊണ്ട് അവരതെടുത്തു. കാര്യം ഈ ഖുർആൻ വഴി ഒന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. ഖുർആൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പൂർണ്ണതയുള്ള ആശയങ്ങളില്ല, പൂർണ്ണതയുള്ള നിർദ്ദേശങ്ങളില്ല, വ്യക്തമായ കഥകളില്ല, പിന്നെ ഒരുപാട് തെറ്റുകളുമുണ്ട്. അത് പിന്നെ എല്ലാ പുസ്തകത്തിലും ഖുർആൻ മാത്രമല്ല എല്ലാത്തിലും ഉണ്ട്. അതൊരു പ്രക്രിയ തന്നെയാണ്. ഉത്മാൻ അല്ലെങ്കിൽ ഉസ്മാൻ്റെ കാലഘട്ടത്തിലാണ് ശരിക്കും ഖുർആൻ 632 മുഹമ്മദ് മരിച്ചതിന് ശേഷം ഏതാണ്ട് 20 വർഷത്തിന് ശേഷമാണ് ഉസ്മാൻ്റെ നേതൃത്വത്തിൽ അത് കൺസോൾട്ടേഷൻ വരുന്നത്. ഈ കൺസോൾട്ടേഷൻ വരുമ്പോൾ തന്നെ അറേബ്യയിൽ തന്നെ പല സ്ഥലങ്ങളിൽ തന്നെ പല പ്രോവിൻസുകളിൽ തന്നെ പലതരം ഖുർആനുകളുണ്ടായിരുന്നു. അത് പലരും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, മറ്റു ചിലത് ആളുകൾ കളക്റ്റീവായിട്ട് റിമെമ്പർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ നിങ്ങൾ വേദങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ, ഭാരതത്തിലെ വേദങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അത് എഴുതി വെക്കുകയായിരുന്നില്ല, കൂടുതലും ആളുകൾ ഓർമ്മയിൽ സൂക്ഷിക്കുകയായിരുന്നു. മസ്തിഷ്കങ്ങളിൽ നിന്ന് മസ്തിഷ്കങ്ങളിലേക്ക് ഷെയർ ചെയ്യായിരുന്നു. ഇന്ന് നിങ്ങളിപ്പോൾ വാട്സപ്പിലും യൂട്യൂബിലും ഒക്കെ ലിങ്ക് ഷെയർ ചെയ്യുന്നത് പോലെ ആളുകളുടെ ഈ ന്യൂറോൺസിൽ നിന്ന് വേറെ ന്യൂറോൺസിലേക്ക് ഷെയർ ചെയ്ത് പോവുമായിരുന്നു. അങ്ങനെയാണ് ഒരു സമൂഹം ഓർമ്മ സൂക്ഷിക്കുന്നത്. എങ്ങനെയാണ് ഓർമ്മകൾ സൂക്ഷിക്കുന്നത്? ഖുറാനൊക്കെ കാണാതെ പറയാൻ കഴിയുന്ന ഒരുപാട് ആൾക്കാർ അറബിയിലുണ്ടായിരുന്നു. കാരണം അവർക്ക് എഴുത്തും വായനയും കാണാതെ പഠിക്കാനായിട്ട് എഴുത്തും വായനയും അറിയേണ്ട കാര്യമില്ല. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. നിങ്ങൾക്കൊരു കാര്യം, ഒരു ഹിന്ദി പാട്ട് പഠിക്കാനായിട്ട് ഹിന്ദി എഴുതാനോ വായിക്കാനോ അറിയേണ്ടതില്ല. ഭയങ്കര അഡ്വാൻറ്റേജാണ്. കാര്യം എഴുതാനും വായിക്കാനും പഠിക്കുന്ന സമയം കൂടി നിങ്ങളുടെ ഓർമ്മശക്തി കീപ്പ് ചെയ്യാനായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഉസ്മാൻ ഖുറാൻ എഴുതുന്ന സമയത്ത് അന്ന് നിലവിലുണ്ടായിരുന്ന ഖുറാനുകളെല്ലാം കൂട്ടിക്കൊണ്ടുവന്നിട്ട് അദ്ദേഹം കത്തിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ഖുറാൻ കത്തിച്ചത് ഉസ്മാന്റെ കാലഘട്ടത്തിൽ തുടങ്ങിയ പരിപാടിയാണ്. അദ്ദേഹം ഈ ഖുറാൻ്റെ തന്നെ പല പ്രതികളും പലയിടത്തും ഇരിക്കുന്ന പല 114 ആയത്തില്ല, 46 ആയത്തുള്ള സൂറ, 44 സൂറകളുള്ള പ്രതികളുണ്ട്. ബ്രിട്ടനിലെണ്ണം ഇരിപ്പുണ്ട്. പല പല പറഞ്ഞാൽ ഇപ്പോഴത്തെ 114 എന്ന് പറഞ്ഞാൽ ഫൈനൽ വേർഷനാണ്. അതിൽ തന്നെ ഗുണപരമായ ക്വാളിറ്റേറ്റീവായിട്ടുള്ള 4 തരം ഖുറാനുകളുണ്ട്. അത് പല രാജ്യങ്ങൾ, ചില ഖുറാനുകൾ സൗദി അറേബ്യയിൽ കൊണ്ട് ചെല്ലാൻ പോലും പറ്റില്ല. അവരപ്പോഴേ എയർപോർട്ടിൽ നിന്ന് ഈ ഖുറാനുമായിട്ട് ഇവിടെ കയറരുതെന്ന് പറയും. അപ്പോൾ ഖുറാൻ ഒരാളുടെ അല്ല, അത് ഒരുപാട് പേര് ചേർന്ന് ഒരു വോട്ടെടുപ്പിലൂടെ ഒരു ഭരണാധികാരിയുടെ മുഷ്കിലൂടെ കൊള്ളേണ്ടതും തള്ളേണ്ടതും ഒക്കെ കണ്ട് പല ആയത്തുകളും ആട് കൊണ്ടുപോയത്, ആടല്ല കൊണ്ടുപോയ ആൾ തന്നെയാണ് കൊണ്ടുപോയത്. കാരണം ആ ആയത്തുകളൊക്കെ വന്നിരുന്നെങ്കിൽ പണിയാകുമായിരുന്നു എന്ന് ഉറപ്പുള്ളതുണ്ട്. പിടിച്ചു വെച്ച സാധനങ്ങളുണ്ട്, തള്ളിക്കളഞ്ഞവയുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഖുർആൻ ശരിക്കും ഫൈനലൈസ് ചെയ്യുന്നത് 8-ാം നൂറ്റാണ്ടിലാണ് എന്നാണ് ഞാൻ കരുതുന്നത്. 1920-കളിൽ സൗദിയിൽ അച്ചടിച്ച ഖുർആനാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ഖുർആനായിട്ട് നിൽക്കുന്നത്. 1920ഓ 21ഓ ആ ഒരു പീരീഡിലാണ്.
അത്ര പഴക്കമൊന്നുമില്ല. ഖുർആൻ മലയാളത്തിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അനുവദിച്ചിട്ടേ ഇല്ല. ഖുർആൻ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഭയങ്കര ഹെറസി ആയിട്ടാണ് അവർ കണ്ടിട്ടുള്ളത്. ഹെറസി എന്ന് പറഞ്ഞാൽ ഷിർക്ക്. ഷിർക്കാണ് ഇസ്ലാമിലെ നമ്പർ 1 കുറ്റം. ഖുർആൻ മാത്രമല്ല, ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത ആദ്യത്തെ ആളുകളെയൊക്കെ തീയിട്ട് കൊല്ലുകയാണ് ഉണ്ടായത്. മതഗ്രന്ഥങ്ങൾ അങ്ങനെ തന്നെയാണ്. ഈ വേദങ്ങൾ കേൾക്കുന്നവനും അത് എഴുതുന്നവനൊക്കെ ഭയങ്കര ശിക്ഷകൾ വിധിക്കുന്ന ധർമ്മശാസ്ത്രങ്ങൾ വരാൻ കാരണം തന്നെ ഒരു വിഭാഗം ആൾക്കാർക്ക്, അതായത് ഈ ഒരു ഇപ്പം നമുക്ക് വലിച്ചു കീറാം. ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നുകൊണ്ടാണല്ലോ ഇപ്പോൾ മുസ്ലിം ചെറുപ്പക്കാരൊക്കെ എന്ന് പറയുന്നത് ഇത് കള, അത് കള, ഇത് കള, ഇതൊന്നും പറയല്ലേ, നാണക്കേടാണ് നാണക്കേടാണെന്ന് പറയാൻ കാര്യം. ഇപ്പോൾ അത് ഇനി നിലനിൽക്കാൻ പറ്റില്ല. അതിന് വെള്ളം ഡാം തുറക്കുന്നോണം പോവുകയാണ്. ഒരു 20-25 വർഷം കഴിയുമ്പോൾ വേറെ എന്ത് വെച്ചാണ് ഇവർ ഡിഫെൻഡ് ചെയ്യുക? അപ്പോൾ ഖുർആൻ ഒരാളുടെ സൃഷ്ടിയൊന്നുമല്ല, അതൊരു പ്രോസസ്സാണ് ഖുർആൻ. അതിൻ്റെ ക്രോഡീകരണം, എല്ലാ മതഗ്രന്ഥങ്ങളും ക്രോഡീകരിക്കപ്പെടുക ചെയ്യുന്നത്. ക്രോഡീകരണം എന്ന് പറഞ്ഞാൽ കൺസോൾട്ടേഷൻ എന്നാണ് പറയുക. അതൊരു കമ്പൈലേഷൻ അല്ല, ഒരാളിരുന്ന് രചിച്ച് DC ബുക്സിൽ കൊണ്ടുവന്ന് പ്രസിദ്ധീകരിക്കുകയല്ല ചെയ്യുന്നത്.